പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് വഴക്കിലും പ്രാദേശിക നേതാക്കളുടെ ആത്മഹത്യകളിലും കടുത്ത പ്രതിരോധത്തിലായിരിക്കുകയാണ് വയനാട് കോൺഗ്രസ്. കോൺഗ്രസിനുള്ളിലെ പ്രശ്നങ്ങളെ തുടർന്ന് വയനാട്ടിൽ പത്ത് വർഷത്തിനിടെ മരിച്ചത് അഞ്ച് നേതാക്കളാണ്. പലരും ആത്മഹത്യ ചെയ്തത് ഡി സി നേതാക്കൾക്കെതിരെ ആരോപണം ഉന്നയിച്ചാണ്. എന്നാൽ ഇങ്ങനെ തുടർമരണങ്ങളും നേതാക്കൾ തമ്മിൽ തമ്മിലടിയും ഉണ്ടായിട്ടും സംസ്ഥാന നേതൃത്വം കാര്യമായ ഇടപെടലൊന്നും തന്നെ നടത്തിയിട്ടില്ല. ഇപ്പോൾ വയനാട് എം പിയായ പ്രിയങ്ക ഗാന്ധിയാണ് ഈ വിവാദങ്ങളെക്കുറിച്ച് ജില്ലാ നേതൃത്വത്തോട് വിവരങ്ങൾ തേടിയിരിക്കുന്നത്. D C C general secretary P V John, D C C treasurer N M Vijayan, മകൻ ജിജേഷ്, പാർട്ടി അനുഭാവിയും നേതാക്കളുടെ വിശ്വസ്തനുമായ രാജേന്ദ്രൻ നായർ, വാർഡ് മെമ്പർ ജോസ് നല്ലേടം എന്നിവരാണ് ഈ അഞ്ച് വർഷത്തിനിടെ ജീവനൊടുക്കിയത്. രണ്ടായിരത്തി പതിനഞ്ച് നവംബറിലാണ് മാനന്തവാടി ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായിരുന്ന പി വി ജോൺ പാർട്ടി ഓഫീസിനുള്ളിൽ തൂങ്ങി മരിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്വന്തം പാർട്ടിക്കാർ കാലുവാരിയതിൻ്റെ മനോവിഷമത്തിലാണ് ജോണിൻ്റെ ആത്മഹത്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തൊമ്പതിനാണ് പുൽപ്പള്ളി മേഖലയിൽ കോൺഗ്രസ് നേതാക്കളുടെ വിശ്വസ്തനായിരുന്ന രാജേന്ദ്രൻ നായർ ജീവനൊടുക്കുന്നത്. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന പുൽപ്പള്ളി ബാങ്ക് ഭരണസമിതിയുടെ വായ്പാ തട്ടിപ്പിന് ഇരയായതുകൊണ്ടാണ് രാജേന്ദ്രൻ ആത്മഹത്യ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിനാണ് D C C treasurer N M വിജയനും മകൻ ജിജേഷും ആത്മഹത്യ ചെയ്തത്. ബത്തേരിയിലെ സഹകരണ ബാങ്കുകൾ കേന്ദ്രീകരിച്ച് നടന്ന കോടികളുടെ നിയമന കൊള്ളയുടെ ഇരയായാണ് ഇവർ ജീവനൊടുക്കുന്നത്. ബാങ്കുകളിൽ നിയമനം വാഗ്ദാനം ചെയ്ത് ഉദ്യോഗാർത്ഥികളിൽ നിന്നും കോടികൾ ഡി സി സി നേതാക്കൾ തട്ടിയെടുത്തിരുന്നു. ഒടുവിൽ ഈ ബാധ്യത എൻ എം വിജയൻ്റെ തലയിൽ വന്നു ചേർന്നു. അതിനെ തുടർന്നാണ് ഭിന്നശേഷിക്കാരനായ മകൻ ജിജേഷിന് വിഷം കൊടുത്ത ശേഷം വിജയനും ജീവനൊടുക്കിയത്. ഗ്രൂപ്പ് തർക്കത്തിൻ്റെ പേരിൽ നേതാവിനെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിച്ചെന്ന ആരോപണത്തിലുണ്ടായ മനോവിഷമത്തിലാണ് കഴിഞ്ഞ ദിവസം മുള്ളൻകൊല്ലി മണ്ഡലം വൈസ് പ്രസിഡന്റും വാർഡ് അംഗവുമായ ജോസ് നെല്ലേടം ആത്മഹത്യ ചെയ്യുന്നത്. എതിർ വിഭാഗത്തിലുള്ളവർ വാർഡ് പ്രസിഡന്റ് കാനാട്ടുമല തങ്കച്ചൻ്റെ വീട്ടിൽ സ്ഫോടക വസ്തുക്കളും കർണാടകയിലെ മദ്യവും കൊണ്ടുവച്ച് കള്ളക്കേസിൽ കുടുക്കിയിരുന്നു. അതിന് പിന്നിൽ ജോസുമുണ്ടെന്ന ആരോപണം ഉയർന്നതോടെയാണ് ആ മനോവിഷമത്തിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. അതിനിടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആത്മഹത്യ ചെയ്ത മുൻ ട്രഷറർ എൻ എം വിജയൻ്റെ മരുമകൾ പത്മജ ഇന്നലെ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. കോൺഗ്രസ് നേതൃത്വം വഞ്ചിച്ചു എന്നാരോപിച്ചായിരുന്നു ആത്മഹത്യാ ശ്രമം. ഞരമ്പ് മുറിച്ച ഇവർ സുൽത്താൻ ബത്തേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കോൺഗ്രസിനെ ഇനി ഒരിക്കലും വിശ്വസിക്കില്ലെന്ന് പത്മജ പറഞ്ഞു. സംഭവങ്ങൾ ഉന്നയിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി നൽകും, നിരാഹാര സമരം നടത്താനും ആലോചിക്കുന്നു എന്നാണ് പത്മജ പറഞ്ഞത്. നേരത്തെയും പത്മജ കോൺഗ്രസിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. കൽപ്പറ്റ എം എൽ എ ടി സിദ്ദിഖും കോൺഗ്രസും തങ്ങളെ പറ്റിച്ചെന്നും പറഞ്ഞ പണം തന്നില്ലെന്നുമാണ് പത്മജയുടെ ആരോപണം. തൻ്റെ ഭർത്താവ് ആശുപത്രിയിലായിരുന്നപ്പോൾ ബിൽ അടക്കാമെന്ന് ടി സിദ്ദിഖ് പറഞ്ഞിരുന്നുവെന്നും എന്നാൽ പണം തന്നില്ലെന്നും ഫോൺ വിളിച്ചപ്പോൾ എടുത്തില്ലെന്നും പത്മജ പറഞ്ഞു. ഈ ജൂൺ മുപ്പതിനുള്ളിൽ പാർട്ടി വാഗ്ദാനം ചെയ്ത തുക നൽകുമെന്നൊരു എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിരുന്നെന്നും എന്നാൽ ആ എഗ്രിമെൻ്റ് എഴുതി അടുത്ത ദിവസം തന്നെ തങ്ങൾ അറിയാതെ എം എൽ എയുടെ പി എ അത് വാങ്ങിക്കൊണ്ട് പോയെന്നും പത്മജ ആരോപിച്ചു. സണ്ണി ജോസഫിനെ പഠിക്കാനാണ് ആ എഗ്രിമെൻറ്റ് കൊണ്ടുപോയതെന്നാണ് എം എൽ എ പറഞ്ഞത്.
കള്ളന്മാർ വെള്ളയും വെള്ളയുമിട്ട് നടക്കുന്നുവെന്നും കോൺഗ്രസ് എന്ന പാർട്ടിയെ വിശ്വസിക്കുന്നവർ മരിക്കുന്നു എന്നും പത്മജ പറഞ്ഞിരുന്നു. കാര്യങ്ങൾ പ്രിയങ്കാ ഗാന്ധിയുടെ ശ്രദ്ധയിൽപ്പെട്ട നിലക്ക് ഈ വിഷയത്തിൽ ഉടനെ ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഫണ്ട് ഒട്ടും ഇല്ലാത്തതാണ് കോൺഗ്രസിൻ്റെ പ്രധാന പ്രശ്നമെന്നാണ് അറിയുന്നത്. കേരളത്തിലും കേന്ദ്രത്തിലും ഭരണമില്ലാത്ത അവസ്ഥയിൽ പഴയ പോലെ സംഭാവനകൾ കോൺഗ്രസിലേക്ക് എത്തുന്നുമില്ല.